എല്ലാം അവസാനിച്ചുവെന്ന് തോന്നിയിടത്തു നിന്നും രക്ഷകനെ പോലെ മുന്നിൽ നിൽക്കുന്ന ഫൈസൽഖാനെ കണ്ടതും സർവ്വശക്തിയും എടുത്ത് ഞാൻ ഓടി ആ തോളിലേക്ക് ചാഞ്ഞു. നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിപ്പോകാൻ തുടങ്ങിയവൾക്ക് കിട്ടിയ പിടിവള്ളി. ഒരു പെണ്ണിൻ്റെ മാനത്തിൻ്റെ മൂല്യമറിയാതെ പുരുഷൻ്റെ മുന്നിൽ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോണ ഒരു പെണ്ണിൻ്റെ നിസ്സഹായാവസ്ഥ വാക്കുകൾ കൊണ്ട് വരച്ചു കാട്ടാൻ കഴിയാവുന്നതിലും അപ്പുറമാണ്. ജീവനും ജീവിതവും തീരാൻ പോകുന്ന ആ നിമിഷത്തിൽ സംരക്ഷിക്കാൻ കഴിയുന്നവൻ ആരോ അവൾക്കവൻ ദൈവതുല്യനായിരിക്കും. ഫൈസലിക്കാട് അടുത്തെത്തിയതും എനിക്ക് തോന്നി ഞാനിപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചു പോകുമെന്ന്. അത്രയ്ക്ക് ഞാൻ പേടിച്ചു പോയിരുന്നു. പേടിക്കണ്ട മെഹ്റു, പേടിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു ഫൈസൽക്ക. ഇക്കയും കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെല്ലാം കൂടി ചേർന്ന് റസാഖിനെ ഇടിച്ചൊരു പരുവമാക്കി. അപ്പോഴേക്കും അജുവും റോഹുവും ഐഷുവും എത്തിയിരുന്നു. എന്ത് പറ്റിയതാ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അവരോട് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. ഫൈസലിക്കയാണ് അവരോട് കാര്യം പറഞ്ഞത്. എന്നിട്ട് നമ്മളല്ലാതെ പുറത്താരും അറിയണ്ട എന്നും പറഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വേണം കരുതാൻ, കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഫൈസലിക്കയും ഫ്രണ്ട്സും പോയി. അജുവും റോഹുവും ഐഷുവും കൂടി കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു എൻ്റെ മൂഡൊന്ന് ചേഞ്ച് ചെയ്യാൻ. പക്ഷെ എനിക്ക് ആ നിമിഷം മാത്രം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. എൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ അജു പറഞ്ഞു, നമുക്കിനി ക്ലാസ്സിലിരിക്കണ്ട, ബാഗെടുത്ത് മ്യൂസിയത്തിലേക്ക് പോകാം. അവർ പോയി ബാഗെടുത്ത് വന്നു. ഞങ്ങൾ കോളേജിൽ നിന്നും ഇറങ്ങി നേരെ മ്യൂസിയത്തിലേക്ക് പോയി. അവിടെ ഞങ്ങൾ വന്നിട്ടുള്ള നിമിഷങ്ങളെല്ലാം തന്നെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ പരസ്പരം ആരും മിണ്ടാതെ എന്തു പറയണമെന്നറിയാതെ ഒരു വീർപ്പുമുട്ടലോടെ ഇരിക്കുന്നു. വൈകിട്ടെന്നെ വീട്ടിൽ കൊണ്ടാക്കി അവന്മാർ പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ രണ്ടും കൂടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എൻ്റെ വീട്ടിൽ വന്നു. രാത്രി മൊത്തം ഉറങ്ങാതിരുന്ന് എന്നെ സംസാരിച്ച് ഉപദേശിച്ചൊരു പരുവാക്കി. രാവിലെ കോളേജിൽ വരുന്നില്ല എന്ന് പറഞ്ഞ എന്നെ രണ്ടും കൂടി വലിച്ചഴിച്ചു കൊണ്ടുപോയി. ഗേറ്റ് കണ്ടതും എനിക്കകത്തേക്ക് കയറാൻ പേടിയായിരുന്നു. കുട്ടികളെല്ലാം അറിഞ്ഞു കാണുമോ എന്ന ഭയം എന്നെ വല്ലാതെ തളർത്തി. എന്നാൽ ഫൈസലിക്കായുടെ പെരുമാറ്റം എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എപ്പോഴും എങ്ങനെയാണോ അതുപോലെ ഇന്നലെ ആ ഒരു സംഭവമേ നടന്നിട്ടില്ലാത്ത മാതിരിയായിരുന്നു സംസാരം. അന്ന് ക്ലാസ് കഴിഞ്ഞിറങ്ങിയതും ഞാൻ ഒരുവിധം ഓക്കെയായി. ഈ സംഭവങ്ങളെല്ലാം മേഫിയോടും റിച്ചുവിനോടും പറയണമെന്ന് തോന്നി. ഞാൻ മേഫിയെ തിരക്കി അവൻ്റെ റൂമിലെത്തി. ബെഡിൽ കുറേ ബുക്കുകൾ തുറന്നു വെച്ച് മടിയിൽ ലാപ്ടോപ്പ് തുറന്നിരിക്കുന്നു. എന്തോ സെർച്ച് ചെയ്യുന്ന തിരക്കിലാണവൻ. ഞാൻ ചെന്ന് അടുത്തിരുന്നതും അതെല്ലാം ഒതുക്കി വെച്ച് എൻ്റെ അടുത്ത് വന്നു. എന്താടാ മോളൂസേ വല്ലാണ്ടിരിക്കണേ? ഏയ് ഒന്നുമില്ല, നിന്നൊന്ന് വെറുതെ കാണാൻ വന്നതാ. നല്ല തിരക്കിലാണല്ലോ. പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണം മോളെ, രണ്ട് ദിവസത്തിനകം സബ്മിറ്റ് ചെയ്യണം, അതിൻ്റെ തിരക്കാ. അപ്പോൾ ഓക്കെ, ഞാനിവിടെ ഇരുന്നോളാം, നീ വർക്ക് ചെയ്തോ.
നിനക്കെന്നോട് എന്തേലും പറയാനുണ്ടോ മോളെ? അവൻ പ്രൊജക്റ്റ് ചെയ്യുന്ന ടെൻഷൻ കഴിയട്ടെ, എന്നിട്ട് പറയാം. ഞാനായിട്ട് പുതിയ ടെൻഷൻ കൊടുക്കണ്ട എന്ന് കരുതി ഞാനൊന്നും പറയാൻ പോയില്ല. ഇല്ല, എന്തു പറയാൻ, ഞാൻ വെറുതെ വന്നതാ. അവൻ്റെ ഫോണും നോക്കി അവിടെ കിടന്നു. അതിൽ നിറയെ റിച്ചുവിൻ്റെ ഫോട്ടോസായിരുന്നു. അവൻ്റെ ചിരിക്കുന്ന മുഖം നോക്കിയിരിക്കുമ്പോൾ മനസ്സിലേക്കൊരു തണുപ്പ് വന്ന് നിറയും പോലെ. എന്തിന്, എനിക്കിഷ്ടപ്പെട്ട കുറേ ഫോട്ടോസ് ഞാൻ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തു. എന്താണ് എൻ്റെ ഫോണിൽ നിന്ന് അടിച്ചു മാറ്റുന്നത് നീ? ഒന്നുമില്ലേക്കാ, വെറുതെ നോക്കിയതാ. മെഹ്റു, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താന്നുള്ള ഭാവത്തിൽ ഞാൻ മെഹ്ഫിയെ നോക്കി. അത് റിച്ചുവിൻ്റെ കാര്യമാണ്. നിനക്കറിയാലോ, നമ്മുടെ കോളേജും കുടുംബവും എല്ലാം ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അവൻ റാങ്ക് വാങ്ങുന്നത് കാണാനാണ്. അവൻ അതിനുള്ള കഴിവുമുണ്ട്. മുൻപ് ആ കാര്യത്തിൽ എല്ലാവരേക്കാളും താല്പര്യം അവനായിരുന്നു. ഇപ്പം എന്തു പറ്റിയേക്കാ? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം അവന് പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യത്തിലൊന്നും വലിയ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ചെയ്തു തീർത്ത് നിന്നോടൊപ്പം ടൈം ചിലവഴിക്കണം എന്ന ചിന്ത അവനിപ്പോൾ. മുന്നേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ക്ലാസ്സിൽ എന്ത് വർക്ക് തന്നാലും ബെസ്റ്റ് അവൻ്റെതാവും. എന്നാൽ ഇപ്പം മൊത്തം എന്തോ കാട്ടിക്കൂട്ടൽ പോലെയാണ്. നിനക്കറിയാലോ, ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടവന്. അത് നിന്നോടുള്ള പ്രണയത്തെ കുരുങ്ങി മറന്നു പോകാൻ പാടില്ല. ഞാൻ പറയുന്നത് എൻ്റെ മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട് എന്ന അർത്ഥത്തിൽ ഞാൻ തലയാട്ടി. എന്തായാലും എക്സാം കഴിയുന്നവരെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്ക്. അത് കഴിഞ്ഞ് ഒത്തിരി ടൈമുണ്ടല്ലോ നിങ്ങൾക്ക് രണ്ടാൾക്കും. ശരി മെഹ്ഫി, എന്നാൽ ഞാൻ പോട്ടെ. നിനക്ക് ഞാൻ പറഞ്ഞത് വിഷമായോ മോളെ? ഞാൻ പുഞ്ചിരിയോടെ തലയാട്ടി. വിഷമൊന്നുമില്ല, പക്ഷെ ലേശം അസൂയുണ്ട്. എന്നെക്കാളും കൂടുതൽ സ്നേഹം നിനക്ക് അവനോടാണെന്നുള്ള അസൂയ. എടി കുശുമ്പി, എനിക്ക് അവനും നീ ഒരുപോലെയാ. ഞാൻ റൂമിലെത്തി ഫോൺ നോക്കുമ്പോൾ എൻ്റെ ജിന്നിൻ്റെ അഞ്ച് മിസ് കോൾ. എന്തായാലും എക്സാം കഴിയുന്നവരെ റസാക്കിൻ്റെ കാര്യം ഇവരോട് പറയണ്ടെന്ന് തീരുമാനിച്ചു. എക്സാം കഴിഞ്ഞ് രണ്ടിനെയും കൊണ്ടൊന്ന് അവനെ കാണാൻ പോകണം. എന്തായാലും അതുവരെ ഉള്ളത് ഫൈസലയ്ക്കും ഫ്രണ്ട്സും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫോൺ വീണ്ടും റിങ് ചെയ്തത്. കോൾ എടുത്തതും അപ്പുറത്ത് നിന്നും നല്ല സെറ്റ് തെറി. എവിടെ പോയി കിടക്കുമായിരുന്നു പുല്ലേനെ? എത്ര നേരം കൊണ്ട് വിളിക്കുന്നു ഞാൻ, നിനക്കെന്തോന്ന് ഫോൺ എടുത്താ? കഴിഞ്ഞോ റിച്ചുക്ക? സംസാരം നിർത്തിയത് ഞാൻ ചോദിച്ചു. ദേ മെഹ്റു, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഇല്ല, സോറിടാ, ഞാൻ മേഫിയുടെ കൂടെയായിരുന്നു. ഇന്നലെ എന്താ നീ വിളിക്കാതിരുന്നേ? അത് ഇന്നലെ ഇവിടെ അജു റൂഹു ഉണ്ടായിരുന്നു, അതാ വിളിക്കാൻ പറ്റാതിരുന്നത്. പ്രൊജക്റ്റ് എന്തായി, കംപ്ലീറ്റ് ആയോ? ഇല്ല, കുറച്ചുകൂടി ഉണ്ട്. എന്നാലേ എൻ്റെ പൊന്നുമോൻ വെച്ചിട്ട് പോയി അത് കംപ്ലീറ്റ് ചെയ്. അതൊക്കെ ഞാൻ ചെയ്തോളാം, ഇപ്പം നീ സംസാരിക്കേ. നോ, അതൊക്കെ ഇനി എക്സാം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് അപ്പം നമുക്ക് സൗകര്യമായി സംസാരിക്കാം. നിനക്കെന്താ പെണ്ണേ, നിന്റെ ഇക്കാൻ്റെ പ്രേതം കൂടിയോ? ഈ പ്രൊജക്റ്റ് തുടങ്ങിയത് പിന്നെ അവൻ എന്നെ ഇടം വലം തിരിയാൻ അനുവദിക്കുന്നല്ല. ഇപ്പതേ നീയും.
അതൊക്കെ ഇനി എക്സാം കഴിയുന്നവരെ അങ്ങനെയാണ്, അതുകൊണ്ട് ഫോൺ വെച്ചിട്ട് പൊയ്ക്കോ. എടി വെക്കല്ലേ വെക്കല്ലേ. എന്താ പറ ഋഷുക്ക. അതെ, എനിക്ക് നല്ല തലവേദന, ഇത് മാറാനൊരു മരുന്ന് തരുമോ? ഞാൻ റോഹുവിനെ വിളിച്ച് പറയാം പെനഡോള് കൊണ്ടുത്തരാൻ. പിന്നെ ഇവിടെ ഇരിക്കുന്ന മെഡിസിൻ കഴിക്കാൻ എനിക്ക് നിന്റെ ശുപാർശ വേണമല്ലോ, ഒന്ന് പോടി. ഇതേ അതല്ല, മറ്റേ സംഭവമില്ലേ, മുത്ത് ഗൗ. മുത്ത് ഗൗ അല്ല, മുത്ത് ബഫലോ. ഒന്ന് വെച്ചിട്ട് പോയേ, അതൊക്കെ ഇനി റാങ്ക് വാങ്ങി വരുമ്പോൾ തരാം, അതുവരെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. ദിവസങ്ങൾ ഓടി മാറിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് റിച്ചു വിളിക്കുമെങ്കിലും കുറച്ച് സംസാരിച്ച് ഞാൻ ഫോൺ കട്ട് ചെയ്യും. റിച്ചുവിനും മേഫിക്കും ക്ലാസ് വീണ്ടും ആരംഭിച്ചു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഫൈസലിക്കയും ടീമുമായി ഞാൻ നല്ല അടുപ്പമായി. ആർട്സ് ഡേയുടെ ഡേറ്റ് ഫിക്സ് ചെയ്തതും എല്ലാവരും അതിൻ്റെ തിരക്കിലായി. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഒത്തിരി പരിപാടികൾക്കുണ്ടായിരുന്നെങ്കിലും ഞാനും അജുവും ഉണ്ടായിരുന്നത് നാടകത്തിനായിരുന്നു. അതും നമ്മുടെ സൂപ്പർ സീനിയേഴ്സിൻ്റെ കൂടെ. പൊതുവെ ടഫ് കോമ്പറ്റീഷൻ നടക്കുന്നത് നാടകത്തിലാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരെയും നാടകം മികച്ചതാവും. അതുകൊണ്ട് തന്നെ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നതും ഈ ഐറ്റത്തിനാണ്. റിഹേഴ്സലും കഴിഞ്ഞ് ടൂറും കൂടിയായപ്പോൾ റിച്ചുവിൻ്റെ ക്ലാസ്സിലെ ഷാഹിനയും ടീമും ഒഴിച്ച് ബാക്കിയുള്ളവരോട് കട്ട കമ്പനിയായി. ഞങ്ങളുടെ ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം നൽകും പോലെയാണ് ആർട്സ് ഡേയുടെ തലേ ദിവസം ഹോളി കൂടി വന്നത്. കലാലയ ജീവിതത്തിലെ ആ വർഷത്തെ അവസാന ആഘോഷങ്ങൾ. ഹോളിയുടെ അന്ന് കുട്ടികളെല്ലാം വെള്ള ഡ്രസ്സാണ് ഇടേണ്ടത്. രാവിലെ കോളേജിലെത്തിയതും ആകെ മൊത്തം വെള്ളമയം. ക്ലാസ്സിന് പുറത്താണ് ആഘോഷം. അത്യാവശ്യം അകത്തും കളറുപൊടി എറിയലും മറ്റും നടക്കുന്നുണ്ട്. കോളേജിൽ വന്നിട്ട് ഹോളി ആഘോഷങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമെങ്കിലും റിച്ചു ഇതുവരെ ദേഹത്ത് കളറാവാൻ അനുവദിക്കില്ലത്രേ. മുന്നേ നടന്ന ആഘോഷങ്ങളിൽ എപ്പോഴോ ആരോ കളർ തേച്ചതിന് ടെററായി ആകെ കോളമായി. അതിനുശേഷം ആരും ആ സാഹസത്തിന് മുതിർന്നിട്ടില്ലത്രേ. റിച്ചുക്കാടെ ക്ലാസ്സിൽ അക്ഷയ് ചേട്ടൻ പറഞ്ഞു തന്നതാണ് ഈ ചരിത്രം. എന്തായാലും ഈ വർഷം അവനൊന്ന് കളറിൽ കുളിപ്പിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കളർ വാരി വിതറുന്നുണ്ട്. ഞാൻ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നേരെ റിച്ചുവിൻ്റെ അടുത്ത് ചെന്നു. അവനവിടെ എല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു നിൽക്കുന്നു. ഞാൻ എൻ്റെ രണ്ട് കൈ നിറയെ കുങ്കുമവർണ്ണം നിറഞ്ഞ പൊടി വാരിക്കൊണ്ടുപോയി അവൻ്റെ മുഖത്ത് തേച്ചു. അത് കണ്ടതും പരസ്പരം കളറ് വാരി എറിഞ്ഞുകൊണ്ട് നിന്ന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുട്ടികളെല്ലാം അതൊക്കെ നിർത്തിവെച്ച് ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് അടി പൊട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന കുട്ടികളുടെ മുന്നിൽ വെച്ച് കളറ് നിറഞ്ഞിരിക്കുന്നൊരു പാത്രം എടുത്ത് ഞാൻ റിച്ചുവിൻ്റെ പുറത്തേക്ക് തട്ടി. ഇനി നടക്കുന്നതൊന്നും കാണാൻ വയ്യാത്ത പോലെ അക്ഷയ് ചേട്ടനും മറ്റും കണ്ണടച്ചു നിന്നു.